ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും ഒരു പുതിയ റെസിപ്പി ആയിട്ട് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും പരിചയമുള്ളത് തന്നെയാണ്, കടലക്കറി. കടലക്കറി ഇത്തിരി ഒരു വ്യത്യസ്തമായ രീതിയിലാണ് വെക്കുന്നത്. ബീഫ് കറിയുടെ അതേ ടേസ്റ്റിൽ കിട്ടുന്ന കടലക്കറിയാണ് ഇന്ന് ഞാൻ റെഡിയാക്കാൻ പോകുന്നത്. ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യമേ ഞാൻ ഒരു കപ്പ് കടല തലേന്ന് കുതിർത്ത് വെച്ചത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് സവാള സ്ലൈസ് ചെയ്തത് എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. അതിനായിട്ട് കുക്കറിലേക്ക് ആദ്യം കടല ചേർക്കാം. എന്നിട്ട് സവാള സ്ലൈസ് ചെയ്തതും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കണം. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 1.5 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. അത്രയും വെള്ളം കൂടി ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. എനിക്കൊരു 12 വിസിലായപ്പോൾ തന്നെ കടല നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ചില കുക്കറിൽ ഇത്രയും വിസിൽ വേണ്ടി വരില്ല, ഒരു 8 വിസിൽ കേൾക്കുമ്പോൾ തന്നെ വെന്ത് കിട്ടും. അത് ഓരോരുത്തരുടെ കുക്കർ അനുസരിച്ചിരിക്കും, അതനുസരിച്ച് നോക്കി വേവിച്ചെടുക്കാം. ഞാൻ ഇതിൽ നിന്ന് കുറച്ച് കടല, വേവിച്ച കടല ഞാൻ മാറ്റുന്നുണ്ട്. അത് ലാസ്റ്റ് ഈ കറിയിലേക്ക് അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. ഈ കടലയും കൂടി അരച്ച് ചേർക്കുമ്പോഴാണ് കറിക്കൊരു നല്ല തിക്കായിട്ടുള്ള ഗ്രേവി കിട്ടുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് കടല മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഞാനൊരു 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നതിനേക്കാളും നല്ലത് ഈ ചതച്ച് ചേർക്കുന്നതായിരിക്കും. അതാണ് കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് എന്തൊക്കെ ചെയ്യണമെന്ന് നോക്കാം. ഇനി ഒരു കടായി അടുപ്പിലേക്ക് വെക്കാം. കടായി നന്നായിട്ട് ചൂടായി കിട്ടുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 2 സ്പൂൺ അളവിലാണ് ഓയിൽ ചേർക്കുന്നത്. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയ ശേഷം ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുള്ളതാണ്. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർത്ത ശേഷം നന്നായിട്ട് ഒന്ന് നിറം മാറി വരുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണമെല്ലാം നന്നായിട്ടൊന്ന് മാറിക്കിട്ടണം. അതിനുശേഷം മാത്രമേ ബാക്കി ചേരുവകൾ ചേർക്കാറുള്ളൂ. ഇഞ്ചി വെളുത്തുള്ളി റെഡിയായി വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് 1 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടിയേക്കാളും കൂടുതൽ മല്ലിപ്പൊടിയാണ് ചേർക്കേണ്ടത്. മുളക് പൊടി കാശ്മീരി ചില്ലിയാണ് എടുക്കുന്നതെങ്കിൽ കുറച്ചും കൂടി എടുക്കാം, ഒരു 3/4 സ്പൂണോളം എടുക്കാം. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു 3/4 ടീസ്പൂൺ ഗരം മസാല. ഗരം മസാല 3/4 ടീസ്പൂൺ ചേർക്കുമ്പോഴാണ് കറക്റ്റ് ഇതിലേക്ക് ആ ബീഫ് കറിയുടെ ആ ഒരു ടേസ്റ്റൊക്കെ വരുന്നത്. അപ്പോൾ ഇത്രയും ഒന്ന് ചേർത്ത് കൊടുത്താൽ ഇനി മസാലകളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ വീണ്ടും ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഒന്നും കൂടെ വഴറ്റി ആ പച്ചമണം എല്ലാം മാറുന്നത് വരെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതെല്ലാം പച്ചമണം എല്ലാം മാറി വന്നതിന് ശേഷം ഇനി ഇതിലേക്ക് ചെറുതായിട്ട് എണ്ണ തെളിഞ്ഞ് വരാൻ തുടങ്ങും. ആ സ്റ്റേജ് ആവുമ്പോൾ ഇതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം.
ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് തക്കാളി ഒന്ന് വെന്ത് വാടി വരണം. ഒന്ന് വെന്ത് വാടി വരുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള കടല വെള്ളത്തോടു കൂടി തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കടലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഈ ഗ്രേവി എല്ലാം അതിൽ പിടിച്ച് വരത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇനി വേണം ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കടല ചേർത്ത് കൊടുക്കാൻ. നേരത്തെ കടല വേവിച്ച സമയത്ത് 2 സ്പൂൺ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നന്നായിട്ട് അരച്ച് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതുപോലെ കടല അരച്ച് ചേർക്കുമ്പോഴാണ് ഈ കറിക്ക് നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവി കിട്ടുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർക്കുന്നത്. ചിലരിതിൽ മാവ് കലക്കി ചേർക്കാറുണ്ട്. അതിനേക്കാളും ടേസ്റ്റ് ഇതുപോലെ കടല അരച്ച് ചേർക്കുമ്പോഴാണ്. അരച്ച കടലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് നേരം ഇട്ട് തിളപ്പിക്കാൻ പാടില്ല. അങ്ങനെ തിളപ്പിച്ചാൽ ഒട്ടും ഗ്രേവി ഇല്ലാതെ അങ്ങ് തിക്കായി പോവും. അതുകൊണ്ട് അങ്ങനെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ച് ഇതിൻ്റെ പച്ച ചുവ ഒന്ന് മാറി വരണം. അത്രയും മാത്രം തിളപ്പിച്ചെടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് ഒരുപാട് ഗ്രേവി ഒന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ഒത്തിരി നേരം തിളപ്പിച്ചെടുക്കാം. ഇനി ഒരു 2 മിനിറ്റ് കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്യാം. അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണം. അങ്ങനെ അടിപൊളി തിക്കായിട്ടുള്ള കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതും ബീഫ് കറിയുടെ അതേ ടേസ്റ്റിൽ തന്നെ കിട്ടുന്ന കടലക്കറിയാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിൽ എത്തുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ റെസിപ്പി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു റെസിപ്പിയുമായിട്ട് വരുന്നത് വരേക്കും ടാറ്റാ. ഒന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.